ആഫ്റ്റർ ലൈഫ് എന്താ പറയാ, ആഫ്റ്റർ ലൈഫ് എങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഓരോ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും അവരവരുടെ ലൈഫിൽ ബിസിയാണ്. ഞാനും ഇങ്ങനെ ചെറിയ ചെറിയ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ ടീച്ചിങ് ഇപ്പോൾ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഉള്ളൊരു ഹൈപ്പ് ഉള്ളത് കൊണ്ട് അങ്ങനെ കുറച്ചുകൂടി കരിയർ ഒന്ന് ബിൽഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ പി എച്ച് ഡിക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ പി എച്ച് ഡി ജോയിൻ ചെയ്യും. ഇതൊക്കെയാണ് ഇപ്പോൾ എൻ്റെ നിലവിലത്തെ പ്ലാൻസ്. പിന്നെ ഇങ്ങനെ ചെറിയ ആങ്കറിങ്ങും പരിപാടികളും വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു. ഓക്കെ അല്ലേ?
ജാസ്മിനായിട്ട് കമ്പനി കുറഞ്ഞു എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ കുറെ ഇത് കാണുന്നുണ്ട്. ഇപ്പൊ അത് സൗഹൃദം ഇല്ലെന്ന് അങ്ങനെ ആ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ കാണുന്നുണ്ട്.
ശരിക്കും നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ കാണുന്നുണ്ടോ? ചിലപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് അധികം ഉള്ളത് ഇടാത്തോണ്ട്. ഇനിയിപ്പോ ജാസ്മിൻ ഇന്ന് എത്തും. ടൈം ഒന്നും ഞാൻ പറയില്ല. ജാസ്മിൻ ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വരും, ഞാൻ പോയി പിക്ക് ചെയ്യും. അവളിനി കൊച്ചിയിൽ കുറച്ച് നാളുണ്ടാവും, ഓരോ പ്രോഗ്രാംസ് കാര്യങ്ങളുണ്ട്. ഞങ്ങൾ ഒരുമിച്ചാണ്. കാരണം അവൾക്ക് കൊച്ചിയിൽ വേറെ കണക്ഷൻസ് ഒന്നുമില്ല, ഞാൻ മാത്രമുള്ളത്. ഞങ്ങളെപ്പോഴും ഒരുമിച്ചുണ്ടാവും. നാളെ ഇന്ന് പന്ത്രണ്ട് പതിനാലാം തീയതി ജാസ്മിൻ്റെ ഫാൻസ് മീറ്റപ്പ് ആണ്. അപ്പോൾ അതിനും ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. Yes, thank you guys. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലാണ്. അപ്പോൾ ഫ്രീ ആയിട്ടുള്ളവരൊക്കെ ആലുവയിൽ ഇവിടെ പത്താമ പത്താം പത്ത് വർഷമായി ഈ ഒരു ജ്വല്ലറി ഇവിടെ അവർ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ ഇതിന്റെ റീ ഓപ്പണിംഗ് ആണ്. അപ്പോൾ എറണാകുളത്തെ ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ആഭരണങ്ങളാണ് ആ, നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വരിക, കാണുക, എക്സ്പ്ലോർ ചെയ്യുക. വിറ- ഛേ, കുറഞ്ഞ പലിക്കൂലിക്ക് അവരത് തരുന്നത്. Okay guys, bye bye bye.